നമസ്കാരം. കേരളം നമ്പർ വൺ എന്നാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന സർക്കാരും പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കളും കൂകി വിളിച്ചു നടന്നിരുന്നത്. അവർക്ക് തന്നെ സ്വയം പരിഹസിക്കുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാവണം ഇപ്പോൾ അവരാരും കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നേയില്ല. എന്നാൽ വിവരവും വെള്ളിയാഴ്ചയും തലയ്ക്ക് വെളിവുമില്ലാത്ത ചില അന്തം കമ്മികൾ ഇപ്പോഴും പാടി നടക്കുന്നുണ്ട് കേരളം നമ്പർ വൺ ആണെന്ന്. കേരളം നമ്പർ വൺ ആണോ? എങ്കിൽ ഏതൊക്കെ മേഖലകളിലാണ് കേരളം നമ്പർ വൺ? നമുക്ക് നോക്കാം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ രജിസ്റ്റർ ചെയ്തത് കേരളത്തിലാണ്. രാജ്യത്ത് ആകെ നടക്കുന്ന വിവാഹമോചന കേസുകളിൽ എട്ട് ശതമാനവും കേരളത്തിലാണ്. കേരളത്തിലെ പതിനെട്ട് കുടുംബ കോടതികളിലായി മുപ്പത്തി എണ്ണായിരത്തിലധികം വിവാഹമോചന കേസുകളാണ് നിലവിലുള്ളത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം മാത്രം പിന്നിട്ട ദമ്പതികളാണ് വിവാഹമോചനത്തിനു വേണ്ടി കുടുംബ കോടതികളെ സമീപിക്കുന്നവരിൽ കൂടുതൽ പേരും. ഇന്ത്യയിൽ മദ്യത്തിന് ഏറ്റവും കൂടുതൽ വില ഈടാക്കുന്ന സംസ്ഥാനവും കേരളമാണ്. മദ്യത്തിന്റെ വിൽപ്പന നികുതി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ശതമാനമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളോഹരി മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. മദ്യത്തിന്റെ ഉപയോഗത്തിൽ കേരളം ഏഴാം സ്ഥാനത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ആംസ് ആക്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് നൂറ്റി പത്തൊൻപത് കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത്തി ഒന്നും കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ്. ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കേസുകളാണ് N D P S act അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. മയക്കുമരുന്ന് കേസുകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയേക്കാൾ ഇരട്ടിയിലധികമാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകൾ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് പോക്സോ കേസുകളിലും വൻ വർധനയാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ രാജ്യത്ത് പന്ത്രണ്ടാം സ്ഥാനത്താണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോക്സോ കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ആൾക്കൂട്ട കൊലയുടെയും കാര്യത്തിൽ കേരളം ഒട്ടും പിന്നിലല്ല. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ നടന്നത് ഇരുപത്തിരണ്ട് ആൾക്കൂട്ട കൊലകളാണ്. അതിൽ അട്ടപ്പാടിയിലെ ആദിവാസി യുവാവ് മധുവിന്റെ കൊലപാതകം രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനക്കേസുകളും രാജ്യത്ത് ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്യുന്നത് കേരളത്തിലാണ്. കടബാധ്യതയുടെ കാര്യത്തിലും നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ കേരളത്തിന്റെ കടബാധ്യത ഒന്നേ ദശാംശം ആറ് രണ്ട് കോടിയായിരുന്നു. ഇന്ന് കേരളത്തിന്റെ കടം നാല് ദശാംശം രണ്ട് ഒൻപത് കോടിയാണ്. എട്ട് കൊല്ലം കൊണ്ട് രണ്ട് ദശാംശം ആറ് ഏഴ് കോടിയുടെ വർധന. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യത്തിലും കേരളത്തെ കവച്ചുവെക്കാൻ മറ്റൊരു സംസ്ഥാനമില്ല. പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മുപ്പത്തിരണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്.
തൊഴിലില്ലായ്മയുടെ കാര്യത്തിലും ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന വാശിയിലാണ് പിണറായി സർക്കാർ. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടനുസരിച്ച് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനമാണെന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ റോഡ് നികുതി ഈടാക്കുന്ന സംസ്ഥാനവും കേരളം തന്നെ. രാഷ്ട്രീയക്കാർ സമരം ചെയ്ത് പൂട്ടിച്ച തൊഴിൽ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതലുള്ളതും കേരളത്തിലാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദേശയാത്രകൾ നടത്തിയ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും നമുക്കുള്ളത് തന്നെയാണ് പിണറായി വിജയൻ. പിണറായി വിജയനാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദേശയാത്രകൾ നടത്തിയ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച സ്വർണ്ണക്കടത്ത് നടത്തി എന്ന ഖ്യാതിയും കേരളത്തിനു തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മക്കൾ കാണിച്ച അഴിമതികളുടെ കാര്യത്തിലും കേരളം തന്നെയാണ് വേറിട്ടു നിൽക്കുന്നത്. വിലക്കയറ്റത്തിലും നമ്മൾ വളരെ മുന്നിലാണ്. കോഴിയിറച്ചി, മത്സ്യം, അരി, മദ്യം, പച്ചക്കറികൾ, പാൽ തുടങ്ങി അവശ്യ സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വിലയാണ്. വൈദ്യുതി നിരക്ക്, വെള്ളക്കരം, ഭൂനികുതി, കെട്ടിട നികുതി, ബസ് ചാർജ്, ഭൂമി രജിസ്ട്രേഷൻ ഫീസ് തുടങ്ങി സകലതിനും നിരക്ക് വർദ്ധിപ്പിച്ചു. മറ്റു സമസ്ത മേഖലകളിലും കേരളം തകർന്നടിഞ്ഞിരിക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ആഭ്യന്തരം, പൊതുമരാമത്ത് തുടങ്ങി സർവ്വ മേഖലകളിലും കേരളം തകർന്നടിഞ്ഞിരിക്കുന്നു. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല. ശസ്ത്രക്രിയയും സ്കാനിങ്ങും അടക്കമുള്ളവ നടത്താനുള്ള സംവിധാനങ്ങളില്ല. ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരുമില്ല. എന്തിന്, ശുചിമുറിയിൽ വെള്ളം പോലുമില്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഇങ്ങനെ നമ്മൾ ഒന്നാം സ്ഥാനത്താണ് പല മേഖലകളിലും. ഇതാണ് ഇപ്പോഴും അന്തം കമ്മികൾ പാടിക്കൊണ്ട് നടക്കുന്നത്, കേരളം നമ്പർ വണ്ണാണെന്ന്. നാണമില്ലല്ലോ. നാണമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്തു കാര്യം?